പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റ് മലിനീകരണ പ്രശ്നത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം കനത്തു. ജനകീയ മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തി. പ്രതിഷേധ പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മുൻ block panchayat president P Khalid master ഉദ്ഘാടനം ചെയ്തു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. മണ്ണിന് വേണ്ടി, ജലത്തിന് വേണ്ടി, മണ്ണിന് വേണ്ടി, ജലത്തിന് വേണ്ടി, ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി, ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി, ജീവിക്കാനുള്ള അവകാശത്തിൽ, ജീവിക്കാനുള്ള അവകാശത്തിൽ, പൂട്ടാനല്ല, തകർക്കാനല്ല.
അനേക വർഷങ്ങളായി തുടരുന്ന മലിനീകരണ പ്രശ്നത്തിന് പരിഹാരം കാണാതെ പ്രതിഷേധ സമരം അവസാനിപ്പിക്കുകയില്ലെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. മുൻകരുതലെന്ന നിലയിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ചിരുന്നു. മലിനജലം പുറന്തള്ളുന്ന വിഷയത്തിൽ മാനേജ്മെന്റിന്റെ ധിക്കാരപരമായ നിലപാടിൽ പ്രതിഷേധിച്ചാണ് സമരവുമായി നാട്ടുകാർ രംഗത്ത് വന്നത്. നേരത്തെ മലിനീകരണ പ്രശ്നങ്ങൾക്കെതിരെ നടന്ന സമരത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഹൈക്കോടതി ഇടപെടുകയും മലിനീകരണത്തിനെതിരെ നടപടിയെടുക്കാൻ മലിനീകരണ ബോർഡിന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ബോർഡിന്റെ നിർദ്ദേശങ്ങളൊന്നും എസ്റ്റേറ്റ് നടപ്പിലാക്കിയിട്ടില്ലെന്ന് സമരസമിതി കുറ്റപ്പെടുത്തി.
വർഷങ്ങളോളമായി നാടിൻ്റെ സാമ്പത്തിക രംഗത്തൊക്കെ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിലകൊണ്ട ഒരു സ്ഥാപനമാണ്. അതേസമയം
A X mode.
നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സാധാരണക്കാരൻ്റെ ഏറ്റവും വലിയ അവകാശമാണ് ശുദ്ധവായു ശ്വസിക്കാനുള്ള അവകാശം, നല്ല ജലം കുടിക്കാനുള്ള അവകാശം. ഇത് മനുഷ്യന്റെ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അന്തർദേശീയ നിലവാരത്തിൽ തന്നെ അന്തർദേശീയ സംഘടനകളൊക്കെ അതിനു വേണ്ടിയുള്ള സ്ഥാപനങ്ങളാണ്. ഇവിടെ ഇതേപോലെയുള്ള സമാന രീതിയിലുള്ള പല സമരങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കാരണവന്മാരായ പല ആളുകൾക്കും ആ കാര്യത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. ഇന്ന് അന്നത്തേതിനേക്കാൾ വളരെ കൂടുതലായിട്ട് ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം പണ്ടത്തെ പോലെയല്ല. ജനങ്ങൾ ഇന്ന് വളരെ വളരെ ഉത്ബുദ്ധരാണ്. ജനങ്ങളെ സംബന്ധിച്ചോളം അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരാണ്. ഇവര് തന്നെ നിയമപരമായ മാർഗങ്ങളിലൂടെ നമ്മുടെ നീതിന്യായ പീഠമായ ഹൈക്കോടതിയെ സമീപിച്ചാണ് കുറച്ച് കാര്യങ്ങൾ നിർബന്ധിതമായ അവസ്ഥയിലാണ് ഇവരിവിടെ ചെയ്തത്.
ഫാക്ടറിയിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം കുപ്പിയിലാക്കി പ്രതിഷേധ യോഗത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. പ്രതിഷേധ മാർച്ചിൽ ഉദരംപൊയിൽ, പുല്ലങ്കോട്, സ്രാമ്പിക്കല്ല്, കല്ലാമൂല, കേളുനായർപടി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് പങ്കെടുത്തത്. ജനവാസ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന എസ്റ്റേറ്റിന്റെ ഫാക്ടറി മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി എച്ച് ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. എ പി അബു, പുൽപ്പാടൻ നംഷിദ്, പരിസ്ഥിതി പ്രവർത്തകൻ കളരിക്കൽ രാജേന്ദ്രൻ, V Anshab, V Muhammad Kutty master, O K Mustafa, Maneeri Hasan, P P Alavikutty എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.